അരൂർ വിഷൻ ന്യൂസ് എഡിറ്റർ എൽ.എസ്. അശോക് എഴുതിയ വനിതാ പേയിങ്ങ്ഗസ്റ്റ് എന്ന നോവൽ പ്രകാശനം ചെയ്യപ്പെട്ടു. അരൂരിലെ പ്രമുഖ എഴുത്തുകാരനും മുൻ കോളേജ് പ്രിൻസിപ്പാളുമായ പ്രൊഫസർ ടി.പി. ആന്റണി മാസ്റ്ററാണ് ആദ്യപ്രതി കൈപ്പറ്റിയത്. തുടർന്ന് അരൂർ മേഖല പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ പുസ്തക പരിചയവും സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് ഇ.എം. സജിമോൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ.കെ. അജയഘോഷ് സ്വാഗതമാശംസിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സെക്രട്ടറിയും എഴുത്തുകാരനുമായ രമേശ് അരൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് ചില എഴുത്തുകൾ വളർന്ന് വലിയ ആകാശത്തിലേക്ക് മുട്ടുന്ന ഒരു മരം പോലെ വരും എന്ന് പറയുന്നത് പോലെയാണ്. നമ്മുടെ ചെറിയ ഒരു കൂട്ടായ്മയിൽ ഫാന്റസിയായി എഴുതിയ, ചെറിയ രീതിയിൽ എഴുതിയ ഈ കഥ, അത് ഓരോ ദിവസത്തെയും
പുരോഗമന കലാസാഹിത്യ സംഘം പ്രവർത്തകരായ N Rameshan, K V. Ajayan, Vinod, D K. Surendran, Martin, advocate Baiju, Sajeevan, Bijoykumar, Ramya Vishnu, Sumesh Narayanan, Lalitha Sivan, Neeraja തുടങ്ങിയവരും കലാസാഹിത്യ സാംസ്കാരിക പ്രവർത്തകരായ ഭാസി മാസ്റ്റർ, കെ.ടി. കുഞ്ഞുമോൻ, ഷാജീവൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. 17 കഥകളടങ്ങിയ ജലപിശാചിന്റെ ഇരകൾ എന്ന പുസ്തകത്തിന് ശേഷം എൽ.എസ്. അശോക് പ്രസിദ്ധീകരിക്കുന്ന രണ്ടാമത്തെ പുസ്തകമാണ് വനിതാ പേയിങ്ങ്ഗസ്റ്റ് എന്ന നോവൽ.